ദിലീപിന്റെ സിനിമാ കരിയറിലെ തന്നെ ഏറ്റവും നിർണായകമായ സിനിമ ആയിരിക്കും ഭ ഭ ബ. ഭയ, ഭക്തി, ബഹുമാനം എന്നാണ് ഷൂട്ടിംഗ് തുടങ്ങിയ ഈ സിനിമയുടെ മുഴുവൻ പേര്. മലയാളി പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു നടനാണ് ദിലീപ്. അദ്ദേഹത്തിന്റെ പഴയകാല സിനിമകൾക്ക് ഇന്നും പുതുമ നൽകുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇറങ്ങുന്ന പല ചിത്രങ്ങളും വിചാരിച്ചത്ര വിജയം കൈവരിച്ചിട്ടില്ല. അവസാനമിറങ്ങിയ പവി കെയർടേക്കറും പ്രതീക്ഷിച്ച വിജയം നേടാനാവാതെ പോയതോടുകൂടി സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് ദിലീപ് മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ രാമലീലയ്ക്ക് ശേഷം ഒരു ക്ലീൻ ഹിറ്റോ ബ്ലോക്ക് ബസ്റ്ററോ നേടാൻ കഴിയാത്ത ദിലീപ് സിനിമകളിൽ പലതും ഒ ടി ടിയിൽ പോലും വിറ്റുപോയിട്ടില്ലെന്ന് അറിയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ എത്രത്തോളം കുറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. ഫാമിലി ഓഡിയൻസ് ആയിരുന്ന ദിലീപ് സിനിമകളുടെ സ്ഥിരം കാഴ്ചക്കാർ ആ ഒരു വിഭാഗം അകന്നുപോയി എന്നുള്ളതും ഒരു കാരണമാണ്. വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും ഭ ഭ ബയിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഗോകുലം ഗോപാലനാണ് നിർമ്മാണം. നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ തിരക്കഥ നൂറിൻ ഷെരീഫും റഹീമും ചേർന്നാണ് ഒരുക്കിയത്. ഷൂട്ടിംഗ് ആരംഭിച്ച ചിത്രം ഒരു മാസ് എന്റർടൈനർ ആണെന്നാണ് അണിയറ പ്രവർത്തകർ സൂചിപ്പിക്കുന്നത്. വിനീത് ശ്രീനിവാസന്റെ സംവിധാന സഹായിയായി നേരത്തെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ഭ ഭ ബയുടെ സംവിധായകൻ ധനഞ്ജയ് ശങ്കർ. സാൻഡി മാസ്റ്റർ, ശരണ്യ പൊൻവണ്ണൻ, സിദ്ധാർത്ഥ്, ഭരതൻ, ലാലു വർഗീസ്, റെഡിൻ, അശോകൻ, ബൈജു സന്തോഷ്, മണിയൻപിള്ള രാജു എന്നിവരും സിനിമയുടെ ഭാഗമാണ്. തന്റെ സേഫ് സോണായ ഫൺ ഫാമിലി എന്റർടൈനറിലേക്ക് ദിലീപ് തിരിച്ചു വരുമ്പോൾ ഇതുവരെയുള്ള പരാജയങ്ങൾക്ക് ഒരവസാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.